നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന Kasaragod Pilicode Kodakkad government welfare UP സ്കൂളിൽ കഴിഞ്ഞ 2 മാസമായി ഉച്ചഭക്ഷണം ഒരുക്കുന്നത് സ്വന്തം തോട്ടത്തിൽ നിന്നുള്ള പച്ചക്കറി കൊണ്ടാണ്. വിഷരഹിത ഭക്ഷണം വിളമ്പുക എന്നതിനൊപ്പം കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുക എന്നതും ലക്ഷ്യമാണ്. ഒരു വിളവെടുപ്പ് കാഴ്ചയാണ് അടുത്തതായി.
ഉച്ചഭക്ഷണം വിഭവസമൃദ്ധമാക്കാൻ Pilicode Kodakkad government welfare UP സ്കൂളിന് ഒരു തനത് പദ്ധതിയുണ്ട്, സമൃദ്ധി. പേരുപോലെ തന്നെയാണ് കൃഷിയിൽ നിന്നുള്ള വിളവും. പയർ, വെള്ളരി, കുമ്പളം, മത്തൻ, വഴുതന, തക്കാളി എന്നിവയാണ് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ആരംഭിച്ച കൃഷിയിൽ നിന്നും ഇപ്പോൾ 2 മാസമായി സ്ഥിരമായി വിളവ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പച്ചക്കറിയും പുറത്തുനിന്നും വാങ്ങേണ്ടി വരാറില്ല.
ഏകദേശം ഒരു മാസക്കാലമായി ഉച്ചഭക്ഷണത്തിൽ പച്ചക്കറികൾ പുറമെ നിന്ന് വാങ്ങാതെ സ്കൂൾ പറമ്പിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയാണ് കുട്ടികൾക്ക് നൽകുന്നത്.
വെള്ളരി, വെണ്ട, വഴുതന, ചീര, തക്കാളി ഇതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉൽപ്പാദനം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പയർ, തക്കാളി, വഴുതന തുടങ്ങിയവ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വിളവെടുക്കും. സ്കൂളിന്റെ തന്നെ നെൽകൃഷിയും ഇപ്പോൾ വിളവെടുക്കാൻ പാകമായി. അടുത്തു തന്നെയുള്ള ആനിക്കാടി പാടശേഖരത്തിൽ പാട്ടത്തിനെടുത്ത വയലിലാണ് സ്കൂളിന്റെ ജൈവ നെൽകൃഷി.
ഏകദേശം 35 ഏക്കറോളം വരുന്ന ഈ നെൽവയൽ ഒരു കാലത്ത് ഒറ്റ വിള മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഈ വയൽ ഈ വർഷമാണ് നമുക്ക് 2 വിള എന്ന രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്.
അധ്യാപകരും കുട്ടികളും PTA ഭാരവാഹികളും സംയുക്തമായാണ് കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. പിലിക്കോട് കൃഷിഭവനിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും സഹായങ്ങളും സ്കൂളിന് ലഭിക്കുന്നുണ്ട്. Reporter, Kasaragod.